പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പോൾ ഒളിത്താവളത്തിലാണ്. ഇന്ത്യയുടെ ശക്തമായ ആക്രമണം ഇന്നലെ രാത്രിയിൽ ഇസ്ലാമാബാദിലും കറാച്ചിയിലും ലാഹോറിലുമൊക്കെ ഉണ്ടായ ശക്തമായ ആക്രമണത്തോടൊപ്പം തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വസതിയുടെ സമീപത്തും അതിമാരകമായ ആക്രമണമുണ്ടായി. തുടർന്ന് ജീവഭയം കാരണം അദ്ദേഹം ഒളിത്താവളത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നേരത്തെ തന്നെ പാകിസ്ഥാന്റെ മിലിറ്ററി ജനറൽ ഒരു ഒളിത്താവളത്തിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം സുരക്ഷാ ഭീഷണി തന്നെ ആയിരുന്നു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണം ഉണ്ടായതോടെ തന്നെ പാകിസ്ഥാനിലെ ഉയർന്ന മിലിറ്ററി നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉയർന്ന രാഷ്ട്രീയ നേതൃത്വത്തിൽ ഉള്ളവരും ഒളിത്താവളത്തിലേക്ക് ഭൂഗർഭ അറകളിലേക്കും മാറിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാന് സമാനതകളില്ലാത്ത ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇതിനു പുറമെ ബലൂചിസ്ഥാൻ ഇപ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കൾ, വിമോചന സേനയിലെ ആളുകൾ, എഴുത്തുകാർ, ബലൂചിസ്ഥാനിലെ ഒരു റൈറ്ററുണ്ട്, മിറിയാൻ ബലൂച്ച് എന്ന് പറയുന്ന ആ അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത് മാത്രവുമല്ല, ഈ ബലൂചിസ്ഥാന് പാകിസ്ഥാൻ മിലിറ്ററിക്ക് സ്വാധീനമുണ്ടായിരുന്നു. പല പോസ്റ്റുകളും ബലൂച്ച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇന്നും ഇന്നലെയുമായിട്ട് ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ പട്ടാളത്തിന് നേരെ ഉണ്ടായത് ഒരു സമാനതകളില്ലാത്ത ആക്രമണമാണ്. ഒരു വശത്ത് ഇന്ത്യ ലാഹോറിലും കറാച്ചിയിലും അതുപോലെ ഇസ്ലാമാബാദിലുമൊക്കെ തീമഴ പെയ്യിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ പട്ടാളക്കാരെ വെടിവെച്ചും ബോംബിട്ടും കൊല്ലുകയായിരുന്നു ബലൂചിസ്ഥാനിലെ ബലൂച്ച് വിമോചന സേന. ഇതിനിടയിൽ ബലൂചിസ്ഥാനിലെ ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ UNനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന്. ബലൂചിസ്ഥാൻ എന്ന രാഷ്ട്രത്തെ UN ഉൾക്കൊള്ളണം. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ എന്ന രാജ്യമായിട്ട് ഞങ്ങളെ അംഗീകരിക്കണമെന്നാണ് അവരിപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു നടപടി കൂടി ഇപ്പോൾ ബലൂചിസ്ഥാൻ നടത്തുകയാണ്. ഈ UNനോട് അവർ ആവശ്യപ്പെട്ട കൂട്ടത്തിൽ പീസ് കീപ്പേഴ്സിനെ കൂടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം പാകിസ്ഥാൻ സൈന്യം ഈ ബലൂചിസ്ഥാൻ വിട്ടുപോകണമെന്ന് UN ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടണമെന്ന് കൂടി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ബലൂചിസ്ഥാനിൽ ഒരു ചെറിയ പുതിയ ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള നീക്കങ്ങളും വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഒരു മിലിറ്ററി പരേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുകയാണ്. അതായത് ബലൂചിസ്ഥാനിൽ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു പുതിയ രാഷ്ട്രമാകാനുള്ള മുന്നൊരുക്കത്തിലാണ്. അത് ഇതിനേക്കാൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇവർക്ക് ഇനി കിട്ടില്ല എന്ന് ബലൂചിസ്ഥാനിൽ ഉള്ളവർക്ക് അറിയാം. കാരണം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം 1971-ൽ ഉണ്ടാകുന്നത് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് പിറവി കൊടുക്കുന്നതിലൂടെയാണ്. അതുപോലെ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തന്നെയല്ലേ നടക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ പരമാവധി അതിൽ നിന്ന് അവസരം മുതലെടുത്തുകൊണ്ട് ബലൂചിസ്ഥാന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് അവിടെ ഉള്ളത്.
വിമോചന സേനയും രാഷ്ട്രീയ നേതൃത്വവും ഇപ്പോൾ നടത്തുന്നത്. ഇതിനിടയിൽ സ്ഥിരീകരിക്കാത്ത മറ്റു ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്. പാകിസ്ഥാന്റെ സൈന്യത്തിനുള്ളിൽ തന്നെ അട്ടിമറി നടന്നിരിക്കുന്നു എന്നതാണ് ഈ ഒരു വാർത്ത. പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറിനെ സൈന്യത്തിന്റെ മറ്റൊരു വിംഗ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. അജ്ഞാതമായ ഒരു ഇടത്തിലേക്ക് മാറ്റി എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പാക് ഉന്നത സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രൂക്ഷമായ സംഘർഷം തുടരുന്നതിന് ഇടയിലാണ് ഇങ്ങനെ ഒരു വാർത്ത കൂടി വരുന്നത്. പാകിസ്ഥാൻ ഇന്ന് ആഭ്യന്തര സംഘർഷത്തിന്റെ പിടിയിലാണ്. നമുക്കറിയാം, ബലൂജിന്റെ ഇഷ്യൂ ഓൾറെഡി സംസാരിച്ചു. അതിനു പുറമെ മിലിറ്ററിക്കുള്ളിൽ തന്നെ വിള്ളൽ വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ പാകിസ്ഥാൻ മിലിറ്ററി ചീഫിനെ മാറ്റിക്കൊണ്ട് മറ്റൊരു മിലിറ്ററി ചീഫ് ഇപ്പോൾ സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് ജനറൽ ഷഹീർ ഷംസാദ് മിർസ എന്ന് പറയുന്ന പുതിയ ജനറൽ മിലിറ്ററി ജനറൽ ഇപ്പോൾ പാകിസ്ഥാൻ സൈനിക മേധാവിയായിട്ട് എത്തിയിരിക്കുന്നു. എന്നിരുന്നാലും പാകിസ്ഥാൻ വടി കൊടുത്ത് അടി വാങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇത് കാണുന്നത്.